ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതൊക്കെ രൂപത്തിലാണ് ഈ രാജ്യത്തെ വീണ്ടും വെട്ടിമുറിക്കാനുള്ള അജണ്ടകൾ ഈ രാജ്യത്ത് തന്നെ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്? ഓരോ ഭാഗത്തു നിന്നും ഈ രാജ്യത്തെ ഇസ്ലാമികവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഓരോ സാഹചര്യത്തിലും ഓരോ ആശയങ്ങൾ രൂപപ്പെടും. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വഖഫിന്റെ രൂപത്തിലാണെങ്കിൽ, കുറച്ചു നാൾ മുമ്പ് അരിയും മലരും കുന്തിരിക്കവും വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന രൂപത്തിൽ പോപ്പുലർ ഫ്രണ്ടുകാരായിരുന്നു ഈ രാജ്യത്തെ കീറി മുറിക്കാൻ ശ്രമിച്ചത്. 2047 കൂടി ഇസ്ലാമിക രാജ്യമായി സ്വതന്ത്ര ഭാരതം മാറുമെന്ന് അവർ വെറുതെ പറഞ്ഞതല്ല. കരുതിക്കൂട്ടി ആലോചിച്ച് ഉറപ്പിച്ച് ചില അജണ്ടകൾ അവർ അണിയറയിൽ ഒരുക്കി വെച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്. അവർ APJ Abdul Kalam പറഞ്ഞതുപോലെ കണ്ണടച്ച് സ്വപ്നം കാണുന്നവരല്ല, കണ്ണ് തുറന്ന് സ്വപ്നം കാണുന്നവരാണ്. സ്വപ്നം കണ്ടിട്ട് മൂടി പുതച്ച് കിടന്നുറങ്ങുന്നവരല്ല, ആ സ്വപ്നത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നവരാണ്. ലവ് ജിഹാദാണെങ്കിലും നാർക്കോട്ടിക് ജിഹാദാണെങ്കിലും വഖഫായിരുന്നാലും ഭീഷണിയാണെങ്കിലും പ്രലോഭനങ്ങളാണെങ്കിലും പ്രീണനമായിരുന്നാലും പല മാർഗത്തിലൂടെയും ഒരു ഭാഗത്തൂടെ ബയോളജിക്കലി ഇങ്ങനെ ഇതിനെ ഇസ്ലാമിക രാജ്യമാക്കാനും മുസ്ലിം ജനസംഖ്യയെ വർദ്ധിപ്പിക്കാനും ഇവർ കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഭൂമി ഏറെക്കുറെ കോട്ടയം ജില്ലയിലെ അച്ചായന്മാരുടെ ഭൂമി മുഴുവനും ഏതാണ്ട് ഇവർ വാങ്ങിക്കൂട്ടിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതോടുകൂടിയാണ് എല്ലാ തലങ്ങളിലും ഇവർ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. എല്ലാ മേഖലകളിലും പോലീസിലെ പച്ചവെളിച്ചത്തെ പിടികൂടി. അതുപോലെ IAS-കാരിലെ ഒരു പ്രത്യേക ഗ്രൂപ്പ് മതത്തിന്റെ പേരിൽ അവരും ഭിന്നിച്ചൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി പ്രവർത്തിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ്. വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതി പൊതുബോധമുണ്ടാകണമെന്നില്ല. വിദ്യാസമ്പന്നരാണ് എന്ന് കരുതി അവർ രാജ്യസ്നേഹികളാകണമെന്ന് നിർബന്ധമില്ല. ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഏതൊരാളെയും നിയമത്തിന്റെ മുന്നിൽ നിയമം ഉപയോഗിച്ച് കൂച്ചു വിലങ്ങിടും എന്ന് നരേന്ദ്രമോദി പറഞ്ഞത് വെറുതെയല്ല. ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു ആശയമാണ് കട്ടിംഗ് സൗത്ത്. എന്താണ് കട്ടിംഗ് സൗത്ത്?
സൗത്ത് എന്ന ആശയം അത് എവിടെ നിന്ന് വന്നു എന്ന് അന്വേഷിച്ചു പോയി. കാരണം അത് വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആരാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളത്. ഈ ആശയം പോപ്പുലർ ഫ്രണ്ടിന്റേതാണ്. NDFന്റെ സ്ഥാപകരിൽ ഒരാളായ പി കോയ തുടങ്ങി വെച്ച United States of South India എന്ന ആശയമാണ് കട്ടിംഗ് സൗത്തായി പരിണമിച്ചത്. നിരവധി PFI ഭീകരർ കട്ടിംഗ് സൗത്ത് ആശയം നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗൗതം, ഈ കട്ടിംഗ് സൗത്ത് അത് തുടക്കത്തിൽ അറിയാം എങ്ങനെ വലിയ ഒരു പ്രമുഖരായ പലരും തന്നെ അതിന്റെ പിന്നിൽ അണിനിരക്കുന്നത്. പക്ഷെ ഇതെങ്ങനെ, ഇതെവിടെ നിന്ന് വന്നു, ഇതെങ്ങനെ തുടങ്ങി എന്ന് അന്വേഷിച്ചെന്നാൽ കൃത്യമായി ഇതിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇത് PFIയുടെ തലയിൽ നിന്ന് ഉദിച്ചതാണ്, പോപ്പുലർ ഫ്രണ്ടിന്റെ തലയിൽ നിന്ന് ഉദിച്ചതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ എങ്ങനെയാണ് അതിന് തുടക്കം എന്ന് മനസ്സിലാകുന്നു? അതിന്റെ ഈ സമൂഹ മാധ്യമങ്ങളിലെ തെളിവുകളും എന്തൊക്കെയാണ്?
വീണ, കട്ടിംഗ് സൗത്തുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഇന്നലെ നമ്മൾ കൊടുത്തിരുന്ന ഒരു വാർത്ത, അതായത് കാനഡയിൽ നിന്നും $4000 ഈ കട്ടിംഗ് സൗത്ത് പരിപാടിക്കായി എത്തി. അതിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറിവില്ലാതെ അല്ലെങ്കിൽ അനുമതി ഇല്ലാതെയാണ് ഈ $4000 എത്തിയത് എന്നത് സംബന്ധിച്ചുള്ള തെളിവും അതോടൊപ്പം തന്നെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാടുമാണ് ഇന്നലെ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. അതോടൊപ്പമാണ് ഈ കട്ടിംഗ് സൗത്ത് എന്ന് പറയുന്ന ആശയം തന്നെ ശരിക്കും കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ വളരെ ഗൗരവത്തോടെ കാണുന്നതിന്റെ കാരണം ഈ കട്ടിംഗ് സൗത്തിന്റെ തുടക്കം പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടാണ്. അതായത് 2047 നമ്മുടെ രാജ്യത്തിന്റെ 100ാമത്തെ സ്വാതന്ത്ര്യദിന ആഘോഷം നടക്കുന്ന ഘട്ടത്തിൽ നമുക്കറിയാം, ഭാരതീയരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ദേശത്തിന്റെ ഐക്യവും ഒത്തൊരുമയും ആഗ്രഹിക്കുന്ന ഈ രാജ്യത്തെ ജനങ്ങൾ, ബഹുഭൂരിപക്ഷം ജനങ്ങൾ, അവരുടെ ആഗ്രഹം എന്നത് ആ കാലഘട്ടത്തിൽ 2047 കാലഘട്ടത്തിൽ എത്തുമ്പോൾ ഭാരതം ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ രാഷ്ട്രമാകണം എന്നതാണ് ആഗ്രഹം. പക്ഷേ അതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്ന മറ്റൊരു കൂട്ടർ, പ്രത്യേകിച്ച് രാജ്യവിരുദ്ധ ശക്തികൾ, പോപ്പുലർ ഫ്രണ്ടിനെ പോലെയുള്ള ഇസ്ലാമിക ഭീകര ശക്തികൾ, അവർ 2047 ലക്ഷ്യമിടുന്നത് ഭാരതത്തിന്റെ പൊതുസമൂഹവും പൊതുമനസ്സും ആഗ്രഹിക്കുന്നത് പോലെ ലോകത്തിലെ ഏറ്റവും കരുത്തുള്ള രാഷ്ട്രമായി ആ കാലഘട്ടത്തിൽ ഭാരതം മാറണം എന്നതിന് ഘടകവിരുദ്ധമായിട്ടാണ് പോപ്പുലർ ഫ്രണ്ടിന്റെയും NDFന്റെയും ഒക്കെ ചിന്തകൾ പോകുന്നത്. അവർ 2047 ഭാരതത്തെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കി മാറ്റുവാനുള്ള കൃത്യമായ പ്ലാൻ മുന്നിൽ വെച്ചുകൊണ്ട് അതിന്റെ ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി മുന്നോട്ട് പോകുന്ന സംഘടനകളാണ്. അത് ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും നിരോധിച്ചിട്ടുള്ള PFI ആണെങ്കിലും അത്തരം സംഘടനകൾ. അപ്പോൾ അവരുടെ 2047 ആ ഒരു പ്ലാന്റെ ഭാഗമാണ് ഈ കട്ടിംഗ് സൗത്ത് എന്ന ആശയം. പ്രത്യേകിച്ച് 2017-18 കാലം മുതൽ PFIയുടെ പല ഭീകരന്മാരും, പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർ എന്ന റോളിലൊക്കെ എത്തി ഈ ഭീകര സംഘടനയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിരുന്ന സിദ്ദിഖ് കാപ്പനെ പോലെയൊക്കെയുള്ള ആളുകൾ, അത്തരം ആളുകളൊക്കെ 2017-18 കാലഘട്ടങ്ങളിൽ അവരുടെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ അവരുടെ കവർ പേജുകളായി തന്നെ United States of South India എന്ന കൃത്യമായ കവർ പേജുകൾ ഇട്ടിരുന്നു. നമ്മളിപ്പോൾ സ്ക്രീനിൽ സിദ്ദിഖ് കാപ്പനൊക്കെ ആ സമയത്തിട്ട 2018 മാർച്ച് മാസങ്ങളിലൊക്കെ അവരുടെ ഫേസ്ബുക്കിലെ പ്രൊഫൈലോ അതല്ലെങ്കിൽ കവർ പേജ് ആക്കി ഇട്ടിരുന്ന ചിത്രങ്ങളാണ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ആ സമയം മുതൽ തന്നെ ഈ പി കോയെ പോലെയുള്ള കൊടും ഭീകരന്മാർ മുന്നോട്ട് വെച്ച United States of South India, അതായത് കേരളം, തമിഴ്നാട്, കർണാടക, അതോടൊപ്പം തന്നെ തെലങ്കാനയും ആന്ധ്രാപ്രദേശും പുതുച്ചേരിയും ഒക്കെ അടങ്ങുന്ന ദക്ഷിണ ഭാരതത്തിലെ സംസ്ഥാനങ്ങളെ കൃത്യമായി തന്നെ അടയാളപ്പെടുത്തി വെട്ടി വിഭജിക്കണം. ആ വെട്ടി വിഭജിക്കുന്ന കേന്ദ്രം, ആ കേന്ദ്രം നിന്നുകൊണ്ടാകണം, അവിടെ കാലൂന്നി നിന്നുകൊണ്ടാകണം ഭാരതത്തെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ വീക്ഷണം ഈ PFIയുടെയും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ ആളുകൾക്കുണ്ടായിരുന്നു.
ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ.
പ്രത്യേകിച്ച് ഈ United States of South India എന്ന ആശയം രൂപപ്പെടുത്തിയത് തന്നെ NDFന്റെ ഒക്കെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള പി കോയ. ഇയാളിപ്പോൾ ഡൽഹി തീഹാർ ജയിലിലാണ്. കാരണം PFIയുടെ നിരോധനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ നടത്തിയ ഓപ്പറേഷൻ ഒക്ടോപ്പസിന്റെ ഭാഗമായിട്ട് ഈ പി കോയ ഉൾപ്പെടെയുള്ള ഭീകരന്മാരെ ജയിലിലേക്ക് അടച്ചിരുന്നു. അതിനുശേഷമാണ് പിന്നീട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നിരോധനം കേന്ദ്ര സർക്കാർ നടപ്പാക്കിയത്. അപ്പോൾ പി കോയ നേരത്തെ സിമിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയതാണ്. സിമി, നമുക്കറിയാം, കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടുള്ള ഇസ്ലാമിക ഭീകര സംഘടനയാണ്. അതിനുശേഷം പിന്നീട് ഇയാൾ NDFന്റെ രൂപീകരണ കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ചു. അതിനുശേഷമാണ് പിന്നീട് NDF ഏതാണ്ട് നിരോധിക്കപ്പെടുമെന്ന് ഉറപ്പാകുന്ന സമയം, മാറാട് കലാപത്തിനൊക്കെ ശേഷം നിരോധിക്കപ്പെടുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ രൂപീകരണത്തിലൊക്കെ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ളത് ഈ പി കോയ എന്ന ഭീകരനാണ്. ഇയാൾ ഉൾപ്പെടെയുള്ള ആളുകൾ രൂപപ്പെടുത്തിയ ആശയമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് സൗത്ത് ഇന്ത്യ എന്നത്. ആ ആശയത്തിന്റെ പേര് മാത്രം മാറ്റിക്കൊണ്ട് ആ മാപ്പൊക്കെ നമുക്കറിയാം, കട്ടിംഗ് സൗത്ത് എന്ന ഈ മീഡിയ കോൺക്ലേവിന് ഉപയോഗിച്ചിട്ടുള്ള ബ്രോഷറിനകത്ത് ആ മാപ്പ് തന്നെ അടയാളപ്പെടുത്തുന്നത് ദക്ഷിണ ഭാരതത്തെ പ്രത്യേകമായിട്ടാണ്. അതിന് ഭാരതത്തിന്റെ മറ്റ് ഭൂപ്രദേശങ്ങളുമായി ബന്ധമില്ല എന്ന രീതിയിൽ കൃത്യമായി പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള മാപ്പാണ്. ഇതേ മാപ്പ് തന്നെയാണ് 2018-19 കാലഘട്ടങ്ങളിൽ സിദ്ദിഖ് കാപ്പൻ ഉൾപ്പെടെയുള്ളവർ അവരുടെ കവർ ഫോട്ടോകളായി ഫേസ്ബുക്കിലും മറ്റും ഉപയോഗിച്ചിരുന്നത് നമ്മൾ കാണണം. അതിനാൽ തന്നെ കേന്ദ്ര ഏജൻസികൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് PFI മുന്നോട്ട് വെച്ച United States of South India എന്ന ആശയം തന്നെ കൃത്യമായി അതിന്റെ പേര് കട്ടിംഗ് സൗത്ത് എന്ന് ഉപയോഗം മാറ്റിക്കൊണ്ട് ഇവരെന്താണോ വിഭാവനം ചെയ്തത് അതേ ആശയത്തിന്റെ മറ്റൊരു രൂപമാണ് ഈ മീഡിയ കോൺക്ലേവായി കഴിഞ്ഞ വർഷം കൊച്ചിയിൽ നടന്നത് എന്നാണ് കേന്ദ്ര ഏജൻസികളും മറ്റും വിശദീകരിക്കുന്നത്. വീണ.
കേന്ദ്ര ഏജൻസികൾക്ക് പോലും ഇവരെ നിയന്ത്രിക്കാൻ സാധിക്കാതെ പോകുന്നുണ്ടോ? ഈ രാജ്യത്തെ വെട്ടിമുറിക്കുന്നതിനു വേണ്ടി, ഈ രാജ്യത്തെ വീണ്ടും മതപരമായി ഭാഗിക്കുന്നതിനു വേണ്ടി ഏതെല്ലാം മാർഗത്തിലൂടെയാണ് ഇവർ പരിശ്രമിക്കുന്നത്? സിദ്ദിഖാപ്പനെ പോലെയുള്ള ആളുകളെ നമുക്കറിയാം. ഹത്രാസില് ആ ദളിത് പെൺകുട്ടിയുടെ കൊലയുമായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്യാനാണ് എന്ന വ്യാജേനയാണ് പോകുന്നത്. UP-യിൽ വെച്ചിട്ടാണ് കക്ഷി പിടിയിലാകുന്നത്. അവിചാരിതമായി കയറിയ കാറ്, അതിനകത്തെല്ലാം പോപ്പുലർ ഫ്രണ്ട് ഭീകരർ. ഹിറ്റ് ലിസ്റ്റുകൾ ഉണ്ടാക്കി, ഹിറ്റ് സ്ക്വാഡുകൾ രൂപീകരിച്ച് ഇവരുടെ അജണ്ടയെ, ഇവരുടെ ഇസ്ലാമിക രാജ്യം എന്ന അജണ്ടയെ എതിർക്കുന്ന ഒരാളും ഇനിയും ഈ സ്വതന്ത്ര ഭാരതത്തിൽ വേണ്ട. ഏത് രൂപത്തിലായിരുന്നാലും ശരി, അവരെയൊക്കെ എതിർക്കുകയും ഇവരുടെ ഇസ്ലാമിക രാജ്യം എന്ന അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ടോ അവരുടെ ഏതാനും ചില നേതാക്കളെ ജയിലിലടച്ചതുകൊണ്ടോ അവരെ ചോദ്യം ചെയ്തിട്ട് അവരിൽ നിന്ന് കിട്ടുന്ന തെളിവുകൾക്കനുസൃതമായി ചങ്ങല പോലെ ധാരാളം ആളുകളെ വീണ്ടും വീണ്ടും അറസ്റ്റ് ചെയ്തതുകൊണ്ടോ അവരുടെ ഓഫീസുകൾ അടച്ചു പൂട്ടിയതുകൊണ്ടോ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തതുകൊണ്ടോ ഒന്നും ഈ രാജ്യത്തെ ഇസ്ലാമിക രാഷ്ട്രവാദത്തെ തുടച്ചു നീക്കാൻ സാധിക്കില്ല. കൃത്യമായ രൂപത്തിൽ ഇവരെ ഫോളോ അപ്പ് ചെയ്ത് ഇവർ ബന്ധപ്പെടുന്ന എല്ലാ കേന്ദ്രങ്ങളെ സംബന്ധിച്ചും വിജിലന്റായിട്ടുള്ള അന്വേഷണ മാർഗത്തിൽ തന്നെയാണ് NIA എന്നാണ് വിചാരിക്കുന്നത്. കാരണം NIAക്ക് അറിയാം ഇവരുടെ വേരുകൾ ഏതെല്ലാം രാജ്യങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. നന്ദി.